Malayalivartha Inside സ്വാഗതം. ഏറ്റവും അധികം വേദനാജനകമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പല സൗഹൃദ രാജ്യങ്ങളും ഇന്ത്യയിൽ നടന്ന സംഭവത്തിൽ അപലപിച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധം പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വന്ന് ഇന്ത്യയോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നത് നമ്മളേവരും കണ്ടതാണ്. എന്നാൽ ഈ സാഹചര്യത്തിലും ചില സ്വാർത്ഥ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിൻ്റെ പര്യായമായി സി പി എം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വ്യക്തമായ ഉദാഹരണം ലഭിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ദാരുണ സംഭവം, ഭീകരാക്രമണം, അതിൽ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുകയാണ് ഈ സാഹചര്യത്തിൽ സി പി എം. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതോടെ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടെന്നും ഈ പ്രദേശം ശാന്തമായെന്നുമുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അടക്കമുള്ളവരുടെ അവകാശവാദം ഭീകരാക്രമണത്തിനോടെ തകർന്നു വീണു എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. ഭീകരാക്രമണം നടന്ന ആ വേദനയിൽ നിന്നും ഇതുവരെയും കരകയറിയിട്ടില്ല. എന്തിനേറെ പറയുന്നു, ഒരു മലയാളി അടക്കം അതിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരിക്കലും പറയാൻ പാടില്ലാത്ത വിമർശനങ്ങൾ പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് ഈ സമയത്ത് ഈ മണിക്കൂറിൽ ഉയർത്തുന്നുവെന്നാണ് പലരും സമൂഹ മാധ്യമങ്ങളിൽ കുറി കുറിക്കുന്നത്. ഈ ആപദ്ഘട്ടത്തിൽ, ഈ വിഷമത നിറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ രാജ്യം ഒറ്റക്കെട്ടായി പോരാടേണ്ട ഘട്ടത്തിൽ പോലും വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്ന സി പി എമ്മിൻ്റെ കൂർമ്മബുദ്ധിയെയാണ് ഏവരും വിമർശിക്കുന്നത്. എം വി ഗോവിന്ദൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെയും പരാജയം കൂടിയാണ് വിനോദസഞ്ചാരികളായ ഇരുപത്തിയെട്ട് പേരുടെ കൊലപാതകത്തിലേക്ക് നയിച്ച ആക്രമണം വിരൽ ചൂണ്ടുന്നത്. അമിത്ഷായുടെ നേതൃത്വത്തിൽ ശ്രീനഗറിൽ ഉന്നതതല യോഗം ചേർന്ന് ദിവസങ്ങൾക്കുള്ളിലാണ് ആക്രമണമുണ്ടായത് എന്നുള്ളത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ അധികാരങ്ങൾ ഇല്ലാതാക്കി കശ്മീരിനെ കേന്ദ്രഭരണത്തിന് കീഴിലാക്കി അഞ്ചു വർഷം പിന്നിടുമ്പോഴും മേഖല അശാന്തമായിരിക്കുന്നത് അത്യന്തം ഗുരുതരമായ സാഹചര്യമാണ്. ഭീകര ശൃംഖലയെ ഇല്ലാതാക്കുന്നതിൽ മോദി സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നുവെന്നാണ് ഈ സംഭവത്തിലൂടെ വ്യക്തമാകുന്നതെന്നാണ് എം വി ഗോവിന്ദന്റെ ഭാഷ്യം. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനം അർപ്പിക്കുന്നു. അത്യന്തം നടുക്കമുണ്ടാക്കുന്നതും വേദനാജനകവുമായ സംഭവമാണുണ്ടായത്. കശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കുടുംബത്തോടൊപ്പം എത്തിയവരാണ് ഭീകരരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെയും പ്രിയപ്പെട്ടവരുടെയും വേദനയിലൊപ്പം ചേരുകയാണ്. കശ്മീരിലുള്ള കുടുങ്ങിക്കിടക്കുന്ന മലയാളികളെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് പൂർത്തിയാക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. നോർക്ക അടക്കമുള്ള സംവിധാനങ്ങളും സജീവമാണ്. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും തക്കതായ ശിക്ഷ ഉറപ്പാക്കാനും കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും ഇതിലൂടെ ആവശ്യപ്പെടുന്നു. അവകാശവാദങ്ങൾക്കപ്പുറം രാജ്യത്തെ ഭീകരാക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കാനും പൗരന്മാരുടെ ജീവന് സുരക്ഷ ഉറപ്പാക്കാനുമുള്ള നടപടികൾക്ക് കേന്ദ്ര സർക്കാർ മുൻകൈയെടുക്കണമെന്നാണ് എം വി ഗോവിന്ദൻ ആവശ്യപ്പെടുന്നത്. നേരത്തെ തന്നെ വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ C P M general secretary M A ബേബിയും രംഗത്തെത്തിയിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും കേന്ദ്രത്തിലെ മോദി സർക്കാരിന് ഒഴിഞ്ഞുമാറാനാകില്ലെന്നും ഭീകരാക്രമണം അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്.
നിരപരാധികളായ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് നടത്തിയ ഈ ആക്രമണത്തെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് അപലപിക്കുന്നത്. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ ഒപ്പം അനുശോചനം രേഖപ്പെടുത്തുന്നു. ജമ്മുകാശ്മീരിൽ ഭരണഘടനാപരമായി ലഭിച്ചിരുന്ന പ്രത്യേക പദവി ഏകപക്ഷീയമായി അവസാനിപ്പിക്കുകയും സംസ്ഥാന പദവി തന്നെ എടുത്തു കളയുകയും ചെയ്തതിൽ അവിടുത്തെ ജനങ്ങൾ നിരാശരും ദുഃഖിതരുമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. സുപ്രീം കോടതി ഇടപെടലിനൊടുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിടെ നടത്തിയെങ്കിലും സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാൻ ഇനിയും തയ്യാറായില്ല. സർക്കാർ തുടരുന്ന ഇത്തരം വിനാശകരമായ നയസമീപനമാണ് ആക്രമണങ്ങൾക്ക് വഴിയൊരുക്കുന്നതെന്നാണ് എം എ ബേബി ആരോപിക്കുന്നത്. ജമ്മുകാശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിച്ചുവെന്നും ഭീകരാക്രമണങ്ങൾ ഇല്ലാതായെന്നുമുള്ള പൊള്ളയായ അവകാശവാദമാണ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമെല്ലാം തുടർച്ചയായി നടത്തിയതെന്നും ഇത്തരം അവകാശവാദങ്ങൾ എത്രമാത്രം അടിസ്ഥാനരഹിതമാണെന്ന് കൂടി വ്യക്തമാക്കുന്നതാണ് പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണമെന്നാണ് എം എ ബേബിയുടെ വാക്കുകൾ. പഹൽഗാമിൽ സംഭവിച്ചിരിക്കുന്ന ഭീകരാക്രമണത്തിനെതിരെ രൂക്ഷ വിമർശനം കശ്മീരിൽ നിന്നുള്ള സി പി എം നേതാവും നിയമസഭാംഗവുമായിട്ടുള്ള യൂസഫ് തരിഗാമിയും ഉയർത്തിയിരുന്നു. ഈ നാണം കെട്ട പ്രവൃത്തി ചെയ്യുന്നവർ തങ്ങളുടെ സുഹൃത്തുക്കളല്ലെന്നാണ് തരിഗാമി പ്രതികരിച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും കേരളത്തിൽ നിന്നുള്ള സി പി എം നേതാക്കളുടെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്ന ഈ സമീപനം, ഈ പ്രതികരണം അതുതന്നെയാണ് ഏറ്റവും അധികം ചർച്ചയായി മാറിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തിനിടയിൽ ഇതുവരെയും കശ്മീരിൽ ഒരു ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് ഒരു ബന്ദ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇന്ന് അത് സംഭവിച്ചിരിക്കുന്നു. വ്യാപാരികൾ ആഹ്വാനം ചെയ്ത ഹർത്താൽ ഇന്ന് പൂർണ്ണമായി മാറിയിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ബന്ദായി മാറിയിട്ടില്ല. ബിസിനസ്, ട്രാൻസ്പോർട്ട് യൂണിയനുകൾ, ട്രേഡ് അസോസിയേഷനുകൾ, വിദ്യാർത്ഥി സംഘടനകൾ, വ്യാപാര ഉടമകൾ, അങ്ങനെ നിരവധി ആളുകളുടെ പിന്തുണയോടെയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി രാഷ്ട്രീയ പാർട്ടികളും പൂർണ്ണ പിന്തുണ അർപ്പിച്ചിട്ടുണ്ട്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജമ്മു കാശ്മീരിലുടനീളമുള്ള എല്ലാ സ്കൂളുകളും ഇന്ന് അടച്ചിട്ടു. കശ്മീരിൻ്റെ ആത്മാവിന് നേരെയുള്ള ആക്രമണമെന്നാണ് ജമ്മു കാശ്മീർ സ്റ്റുഡൻസ് അസോസിയേഷൻ ഈ ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. ജമ്മു സർവകലാശാല എല്ലാ അക്കാദമിക് ജോലികളും റദ്ദാക്കി. ഈ ദിവസത്തെ പരീക്ഷകൾ മാറ്റിവെച്ചു. ഇതൊരു ദുരന്തം മാത്രമല്ല, ഇതൊരു ഉൾവിളി കൂടിയാണെന്നാണ് ശ്രീനഗറിലെ ഹോട്ടൽ വ്യവസായിയായ ഇക്ബാൽ ട്രാബു മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. വിനോദസഞ്ചാരികൾക്കെതിരെ ആക്രമണം കണ്ടിരിക്കാൻ കഴിയില്ലെന്നും ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾ കശ്മീർ നിരാകരിക്കുന്നുവെന്നുകൂടിയാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. പലയിടത്തും ഭീകരാക്രമണത്തെ എതിർത്തുകൊണ്ട് കശ്മീരിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ് ജനങ്ങൾ. കശ്മീരിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം നൽകുന്നവർ വിനോദസഞ്ചാരികളാണ്. അവരുടെ സുരക്ഷ അത് പൂർണ്ണ ഉത്തരവാദിത്തമാണ്. അവർക്കെതിരെയുള്ള ആക്രമണത്തെ കണ്ടില്ലെന്ന് നടിക്കാനായി കഴിയില്ല. ഹിന്ദുവായാലും മുസ്ലിം ആയാലും ദൈവത്തിന് വേർതിരിവില്ല. നാട്ടിൽ സമാധാനമാണ് പുലരേണ്ടതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധം തന്നെയാണ് മേഖലയിലും എമ്പാടും കാണുവാനായി സാധിക്കുന്നത്. ആസിഫ് ഫൗജി, സുലൈമാൻ ഷാ, അബൂ തൽഹ എന്നിങ്ങനെ മൂന്നാളുകളുടെ പേരുകളും ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ആസിഫ് ഫൗജി മുൻ പാകിസ്ഥാൻ സൈനികൻ കൂടിയാണെന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. നാല് ഭീകരരും ആയുധങ്ങളേന്തി നിൽക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ഇവർ നാല് പേർക്കും ഈ ആക്രമണത്തിൽ നേരിട്ട് പങ്കുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ശക്തമാക്കിയിരിക്കുന്നു. ഉടൻ തന്നെ കണ്ടെത്തുമെന്നും ജീവനോടെയോ അല്ലാതെയോ ഇന്ത്യക്ക് മുന്നിൽ ഇവരെ എത്തിക്കുമെന്നുമാണ് പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. കശ്മീരിലുള്ള രണ്ടു പേർ ഉൾപ്പെടെ ആറ് ഭീകരരാണ് ഈ ആക്രമണം നടത്തിയത്. ഇതിൽ രണ്ടുപേർ വിദേശികളാണെന്നുള്ള സംശയമടക്കം ഉയർന്നു കേൾക്കുന്നുണ്ട്. ലഷ്കർ ഇ തൊയ്ബയുടെ പ്രാദേശിക ശാഖയായ റെസിസ്റ്റൻസ് ഫ്രണ്ട് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം വളരെ നേരത്തെ തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. ആക്രമണത്തിന് ലഷ്കർ ഇ തൊയ്ബയുടെ കമാൻഡർ സെയ്ഫുള്ള കസ്തൂരി നേതൃത്വം നൽകുകയും ചെയ്തു. ഈ മേഖലയിൽ നിന്നും നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ഒരു ബൈക്ക് കണ്ടെത്തി. ഇത് ഭീകരർ ഉപയോഗിച്ചതായിരിക്കും, അവർ കൊണ്ടുവന്നതായിരിക്കുമെന്നുള്ള സൂചനയാണ് ഇപ്പോഴുള്ളത്. ഇതെവിടെ നിന്നെത്തി എന്നുള്ള കാര്യം അന്വേഷിക്കുകയാണ്. അതിനിടയിൽ സൈന്യം ശക്തമായ തെരച്ചിലാണ് പഹൽഗാമിലെ പല മേഖലകളിലും നടത്തുന്നത്. ബാരാമുള്ളയിൽ നിയന്ത്രണ രേഖയിൽ നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ച രണ്ട് ഭീകരരെ ഇതിനോടകം തന്നെ സൈന്യം തീർത്തിരിക്കുന്നു.